ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ കുറുപ്പ് ഹരിതയെ ഫോൺ വിളിച്ചിട്ട് ജഗന്റെ കയ്യിൽ കൊടുക്കാൻ പറയുന്നു. കുറുപ്പ് ജഗനെ വഴക്ക് പറയുകയാണ്. പാർട്ടിക്കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് നീ എവിടെ പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട്, നീ മാധവന്റെ അടുക്കളയിലാണോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് ജഗൻ പറയുന്നുണ്ട്, ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, അത് പരിഹരിക്കാൻ വേണ്ടി ഹരിത എന്നെ വിളിച്ചതാണ്. ഹരിത വിളിക്കുമ്പോൾ പിന്നെ ഞാൻ എങ്ങനെ പോകാതിരിക്കും? അത് മാത്രമല്ല അവൾക്ക് പുട്ടും കൊണ്ടുവന്നതാണെന്നൊക്കെ പറയുന്നു. ആഹാരമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് നിർബന്ധിച്ചപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്, ഇപ്പൊ തന്നെ ഞാൻ പെട്ടെന്ന് വരാമെന്നൊക്കെ പറയുന്നു. ജഗൻ അങ്ങനെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. ഹരിത അപ്പോൾ ജഗനോട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ കള്ളത്തരമാണ് പറഞ്ഞതെന്നൊക്കെ. ജഗൻ അപ്പോൾ പറയാണ്, നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ പുട്ടുമായിട്ട് ഈ വെയിലത്ത് ഞാൻ വന്നത്, എന്നിട്ട് നീ അത് മറന്നുപോയോന്നൊക്കെ പറയാണ്. എങ്കിൽ പിന്നെ ഞാൻ ഇപ്പൊ തന്നെ പോകാമെന്നൊക്കെ പറയുന്നു. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടൻ പിണങ്ങരുത്, കഴിച്ചിട്ട് പോയാൽ മതിയെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ജഗൻ വെളിയിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് വന്ദന മുന്നിൽ വന്ന് പെടുന്നുണ്ട്. രണ്ടുപേരും തമ്മിൽ ഇടിക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. വന്ദന അപ്പോൾ ചോദിക്കുകയാണ്, വീണ്ടും എന്നെ ശല്യം ചെയ്യാൻ വന്നതാണോ എന്ന്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, പുറത്തേക്ക് പോകാൻ തുടങ്ങിയതാണെന്ന്. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ ഹരിതയോട് ഒരു കാര്യവും പറഞ്ഞില്ല, എന്റെ പുറകെ നടക്കുകയാണെന്നും പെണ്ണുപിടിയനാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നു. ഇവിടെ നിന്ന് പോയാലും എന്റെ പിന്നാലെ ഇനിയും വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ജഗൻ പെട്ടെന്ന് ചിരിച്ചു കൊണ്ടുവരുമെന്ന് പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ വന്നാലുണ്ടല്ലോ ഞാൻ ചൂല് കെട്ടുവെച്ച് അടി തരുമെന്നൊക്കെ പറയാണ്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, സ്നേഹിക്കുന്ന പെണ്ണിന്റെ കയ്യിൽ നിന്നും ഒരടി കിട്ടുന്നതിലും സന്തോഷം മാത്രമേ ഉള്ളൂ എന്നൊക്കെ. ആ സമയത്ത് ദിയ മോളും അവിടേക്ക് വന്നിവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വന്ദന പറയുന്നുണ്ട്, നിങ്ങളുടെ പേരിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്താലുണ്ടല്ലോ എന്നൊക്കെ. ജഗൻ അപ്പോൾ കംപ്ലൈന്റ് കൊടുക്കാനെന്ന് പറയുന്നുണ്ട്. എന്താണ് കംപ്ലൈന്റ് എന്ന് ഞാനൊന്ന് അറിയട്ടെ എന്നൊക്കെ പറയാണ്. ജഗൻ വന്ദനയോട് പറയുന്നുണ്ട്, ഒരു പെണ്ണിനോട് ആത്മാർത്ഥമായിട്ട് സ്നേഹം തോന്നുന്നത് പണമോ സൗന്ദര്യമോ കൊണ്ടൊന്നുമല്ലെന്നൊക്കെ. ആ പെണ്ണിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്ന് അവന് തോന്നിയിട്ട് തന്നെയാണെന്നൊക്കെ പറയുന്നു. തന്നോട് ഞാൻ ഇഷ്ടമാണെന്നോ പ്രേമമാണെന്നോ ഒന്നും പറഞ്ഞ് പുറകെ വരുന്നില്ലല്ലോ, എനിക്കിഷ്ടമുള്ള പെണ്ണിന്റെ പുറകെ ഞാൻ നടക്കുന്നുവെന്ന് മാത്രം. ഞാൻ പുറകെ നടക്കുന്നതൊന്നും താൻ മൈൻഡ് ചെയ്യേണ്ട, എനിക്കിഷ്ടമാണെന്നൊക്കെ പറയുന്നു. എന്റെ പെണ്ണിനെ സ്നേഹിക്കാൻ എനിക്ക് അവകാശമുണ്ട്, അവൾ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ സ്നേഹിക്കുമെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ ഉദ്ദേശമൊക്കെ കൊള്ളാം, പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് സ്ഥലം വിട്ടോളാം എന്ന് പറയുന്നു. ശേഷം വന്ദന അകത്തേക്ക് പോകാൻ നേരത്തെ ദിയയും കാണുന്നുണ്ട്. ദിയമോളോടും പറയുന്നുണ്ട്, എന്ത് കാണാൻ നിൽക്കുകയാണ്, അകത്തേക്ക് വരാനെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. ദിയമോൾ ജഗന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അങ്കിളിനോട് അമ്മയ്ക്ക് എന്തോ ഭയങ്കര ദേഷ്യമുണ്ട്, എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ എനിക്ക് അങ്കിളിനോട് സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ മോളോട് പറയുന്നുണ്ട്, മോൾ വിഷമിക്കേണ്ട, അമ്മയെ വിഷമിപ്പിക്കാതെ മോൾ അകത്തേക്ക് പൊക്കോളാൻ പറയുന്നു.
ദിയമോൾ പോയതിനു ശേഷം ജഗൻ മനസ്സിൽ വിചാരിക്കുകയാണ്, വന്ദന എന്റെ പെണ്ണാണ്, നീ എന്റെ മാത്രം പെണ്ണാണെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. പ്രകാശൻ പോയിട്ട് സാഗറിനെ കാണുന്നുണ്ട്. സാഗർ പറയുന്നുണ്ട്, ഞാനാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചതെന്നൊക്കെ. പ്രകാശൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് ഞാൻ പൈസയൊന്നും ചോദിച്ചില്ലല്ലോ, പിന്നെ എന്തിനാണ് അയച്ചതെന്ന്. സാഗർ പറയുന്നുണ്ട്, എനിക്ക് രണ്ട് സഹായം വേണം. ഒന്നാമത്തത് ദിയമോളെ ഞങ്ങൾക്ക് തിരിച്ചു വേണമെന്ന് പറയുന്നു. എനിക്ക് ദിയമോൾ ബാധ്യത തന്നെയാണ്, പക്ഷെ രാഗിക്ക് അവളെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ദിയമോളെ തിരിച്ചു തരണമെന്ന് പറയുന്നു. അവൾ പ്രകാശന്റെ വീട്ടിൽ നിന്നാൽ വന്ദനയുടെ ഭാവിക്കും ബുദ്ധിമുട്ടാകത്തേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഞങ്ങൾക്ക് തിരിച്ചു തരണം. അതിനുള്ള നിയമവഴികൾ ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, പ്രകാശൻ ഒരുപാട് സ്നേഹത്തോടെ വന്ദനയോട് പെരുമാറണം. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന കേസും പിൻവലിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. രാജീവിന്റെ ഒരു കേസ് വന്ദനയ്ക്ക് ബാധ്യതയാകണ്ടെന്നൊക്കെ പറയാണ്. സാഗർ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ആലോചിച്ചിട്ട് ഒരു മറുപടി തന്നാൽ മതിയെന്ന്. എന്റെ കൂടെ കുറുപ്പിന്റെ സെക്രട്ടറിയും ഉണ്ടെന്ന് പറഞ്ഞിട്ട് അയാളെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. സാഗർ അവിടെ നിന്നും പോകുന്നതിന് മുമ്പ് ഒരു 20,000 രൂപയും കൂടെ പ്രകാശിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടാണ് പോകുന്നത്. ശേഷം കാണിക്കുന്നത് വർഷയെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ് വന്ദന. ആ സമയത്ത് ദിയമോൾ കളിക്കണമെന്ന് പറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ വന്ദന തലവേദനയാണെന്ന് പറയുന്നു. വിനു അപ്പോൾ ദിയമോളെയും കൂട്ടിയിട്ട് കളിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നുണ്ട്. സുചിത്ര വന്ദനയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, വർഷ വിളിച്ചപ്പോൾ കമ്പനിയിലെ കാര്യമൊക്കെ പറഞ്ഞിരുന്നുവെന്ന്. വർഷ ഭാഗ്യമുള്ള പെണ്ണായതുകൊണ്ടാണ് വർഷയുടെ പേരിൽ കമ്പനിയൊക്കെ തുടങ്ങിയെന്ന് പറയാണ്. വന്ദന അപ്പോൾ സങ്കടത്തോട് പറയുന്നുണ്ട്, വർഷ കോളേജിൽ പോയുള്ള എക്സ്പീരിയൻസ് മാത്രമല്ലേ ഉള്ളൂ, കോടികളുടെ ബിസിനസ് കൈകാര്യം ചെയ്യാൻ അവൾക്കറിയുമോ എന്നൊക്കെ സംശയമാണെന്നൊക്കെ പറയുന്നു. സുചിത്ര അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, അവൾക്ക് സൈൻ ചെയ്താൽ മാത്രം മതി, അവളെ സഹായിക്കാൻ ഒരുപാട് സ്റ്റാഫൊക്കെ കാണുമെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയണ, ഇത്രയും കോടീശ്വരനായ ഒരാൾ ഒരു പാവപ്പെട്ട പെണ്ണിനെ വിവാഹം കഴിച്ചത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ. സുചിത്ര അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ വിക്രമിനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല, ഇവിടുത്തെ പലിശയാണെങ്കിൽ അടച്ചു തീർത്തത് വിക്രമാണ്, നിങ്ങളെ എല്ലാവരെയും പോലീസ് സ്റ്റേഷനിൽ നിന്നും മോചിപ്പിച്ചതും വിക്രമാണെന്നൊക്കെ പറയുന്നു. വിക്രം ഒരുപാട് പേർക്ക് പൈസ കൊടുത്തൊക്കെ സഹായിക്കുന്നുണ്ട്, അങ്ങനെയുള്ള വിക്രം ഉറപ്പായിട്ടും വർഷയെ വിവാഹം കഴിക്കുമെന്നൊക്കെ പറയാണ്. വിക്രമിനെ കുറിച്ച് നമ്മൾ തെറ്റായി വിചാരിക്കുന്നത് പോലെ മഹാപാപമാണെന്നൊക്കെ സുചിത്ര പറയുന്നു. വന്ദന അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ ആരോടെങ്കിലും പറയണമെന്ന് വിചാരിച്ചിട്ട് ശ്യാമിനോട് പറയാമെന്ന് വിചാരിക്കുകയാണ്. ശ്യാമിനെ വിളിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. വന്ദന സുചിത്രയോട് തലവേദനയാണെന്ന് പറയുന്നു. ആ സമയത്ത് സുചിത്ര മെഡിസിൻ എടുക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ദിയമോളും വിനുവും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പ്രകാശൻ അവിടേക്ക് വരുന്നുണ്ട്. പ്രകാശൻ ദിയമോളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ദിയമോൾ അപ്പോൾ പേടിക്കുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.